ഇനി റസൂലുള്ളാഹിന്റെ മുഖമൊന്ന് കാണാൻ ഞാൻ ഒരു ശൈലി പറഞ്ഞുതരാം. നമ്മളെ മുഖം അങ്ങനെ ആക്കാൻ കഴിയില്ല, പക്ഷെ ശൈലി പറഞ്ഞുതരാം. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യതകല്ലമു ഇല്ലാ ഖലീലൻ, കുറഞ്ഞ് മാത്രമാണ് റസൂലുള്ളാഹി വർത്താനം പറയാ. ദായിമ സംതി, മിക്കവാറും മൗനത്തിലായിരിക്കും. മനസ്സിലായില്ലേ? വർത്താനം പറയാൻ വലിയ സന്തോഷം ഉണ്ടാവുമ്പോഴാണ് എന്താകുക, പറയും പറഞ്ഞാലും പറഞ്ഞാലും തീരാതിരിക്കാൻ എപ്പോഴാ സന്തോഷം കൊണ്ട്. റസൂലുള്ള കാന ഖലീലൽ കലാമി, സംസാരം വളരെ കുറവായിരിക്കും. ദായിമ സംതി, മിക്കവാറും നേരം മൗനം. ഇനി കേട്ടോളെ അടുത്ത വരി. മുതവാസിലൽ മുതവാസിലൽ അഹ്സാൻ മുതവാസിലൽ അഹ്സാൻ മുതവാസിലൽ അഹ്സാൻ. ദുഃഖം സദാസമയവും തളം കെട്ടിയ ശൈലിയാണ് നബിയുടെ മുഖശൈലി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ പരിപാടിയൊന്നും നബിക്കില്ല. മുതവാസിലൽ അഹ്സാൻ, മിക്കവാറും നേരം എന്തായിരിക്കും മുഖത്ത് നോക്കിയാൽ ഒരു ദുഃഖം. ദായിമൽ ഫിക്രത്തി, മിക്കവാറും ചിന്ത. കലീലൽ ലഹ്കി, കുറഞ്ഞ ചിരി. ഇതാ ലഹിക തബസ്സമ, ചിരിച്ചാൽ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് മതിയാക്കും, അണപ്പല്ല് കാണൂല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ചിരിച്ചാൽ തന്നെ ഇതാ ലഹിക തബസ്സമ, ഇതാ ലഹിക തബസ്സമ. അതിപ്പോ ഞാൻ പറഞ്ഞുതരാം. ബാപ്പാനെ മയ്യത്തെടുത്ത നേരത്ത് കുട്ടിയൊരു വികൃതി കാട്ടിയെന്ന് വെച്ചോ. ബാപ്പാനെ മയ്യത്തെടുത്തോടെ കൊണ്ടുപോയപ്പോൾ കൊണ്ടുപോയിട്ടേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾ പെണ്ണുങ്ങളും ഒക്കെ ഇരിക്കുന്ന സദസ്സിൽ ഒരു കുട്ടിയൊരു വികൃതി കാട്ടിയാൽ കുടുംബത്തിൽ പെടാത്തവര് ചിരിക്കും. അപ്പൊ ആ ബാപ്പാനെ മകളവിടെ ഉണ്ടോ? അപ്പൊ എന്ത് ചെയ്യും? ചിരിക്കണം. കാരണം ചിരിക്കേണ്ട ഒരു വികൃതിയാണ് ആര് കാട്ടിയത്? പറയും മനുഷ്യന്മാരെ. മനസ്സിലായില്ല നിങ്ങൾക്ക്? ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ ഉദാഹരണം കൊണ്ട് ഇത് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. മനസ്സിലായില്ല? അപ്പൊ ബാപ്പാനെ മയ്യത്തെടുത്ത് കൊണ്ടുപോയിട്ടേ ഉള്ളൂ. അപ്പൊ ഒരു കുട്ടി, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു കുട്ടി ഒരു വികൃതി കാട്ടി, വല്ലാത്തൊരു കുത്തി മറിഞ്ഞ് എല്ലാവരും ചിരിപ്പിക്കുക. അപ്പൊ പുറമെ നിന്ന് വന്ന ആളുകളൊക്കെ എന്തായി? ചിരിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ചിരിക്കാം. നേരെ മറിച്ച് ഈ മരിച്ച് മയ്യത്ത് കൊണ്ടുപോയ ബാപ്പാന്റെ മകളുണ്ടോ, അത്ഭുതവും ഒരു ആശ്ചര്യവും ഈ പെണ്ണിനും വന്നിട്ടുണ്ട്. പക്ഷെ പെണ്ണ് എന്ത് ചെയ്യൂല? പൊട്ടിച്ചിരിക്കൂല, ഒന്നിരിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇതാണ് റസൂലുള്ളാഹിന്റെ ശരി. ഇതാ ലഹിക തബസ്സമ, ഇതാ ലഹിക തബസ്സമ. റസൂലുള്ള ചിരിക്കുകയാണെങ്കിൽ തന്നെ പുഞ്ചിരിയിൽ അവസാനിപ്പിക്കും, അതിനപ്പുറത്തേക്കൂല.
പിന്നെ മിക്കവാറും എന്താ? മുതവാസിൽ അഹ്സാനി, ഒരു ദുഃഖമുള്ള മുഖമാണ് നബിയുടെ മുഖം. മുഹമ്മദ് മുസ്തഫ സുബ്ഹാനല്ലാഹ്. ദായിമൽ ഫിക്ര, മിക്കവാറും ചിന്തയാണ്. ദായിമ സംതി, മിക്കവാറും മൗനമാണ്. ആര്? മുത്ത് മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ. ആ ചിരിക്കണത് ഇനി നമുക്കത് കാണണം. അവിടുത്തെ ഉമ്മത്ത് മുഴുവനും സ്വർഗത്തിലാണ് കയറി അവിടുന്നാണ് ചിരിക്കും. അല്ലാഹു, അത് ഞങ്ങളെ കൂട്ടിത്തരണമേ റബ്ബേ, അത് ഞങ്ങളെ കൂട്ടിത്തരണമേ റബ്ബേ, അത് ഞങ്ങളെ കൂട്ടിത്തരണമേ റബ്ബേ. അപ്പോഴാണ് ചിരിക്കും മുത്ത് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വലാ അല്ലാഹ് വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. എന്റെ അവസാനത്തെ ഉമ്മത്തിൽപ്പെട്ട അവസാനത്തെ ആളും നരകത്തിലുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമില്ല റബ്ബേ, എനിക്ക് സന്തോഷമില്ല.
എന്റെ ഉമ്മത്തിൽപ്പെട്ട അവസാനത്തെ ആളും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ എനിക്ക് സന്തോഷമുണ്ടാകൂ എന്ന് മുഹമ്മദ് മുസ്തഫ. വലസൗഫ യുഅ്തീക, ഓത് ഓത്, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ എന്നായത്തിറങ്ങിയപ്പോൾ ഹബീബായ നബി പറഞ്ഞു, വലാ അർളാ യാ റബ്ബി വലാ അർളാ വവാഹിദ് മിൻ ഉമ്മത്തി ഫിന്നാർ. എൻ്റെ ഉമ്മത്തിലെ അവസാനത്തെ ആളും നരകത്തിൽ നിന്ന് കയറി കഴിഞ്ഞാലേ എനിക്ക് സന്തോഷം വരുള്ളൂ, അതുവരെ എൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു, മുത്തു മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്, ചിന്തിക്ക്,
ചിന്തിക്കണം, ചിന്തിക്കണം. എന്തുകൊണ്ട്? പ്രപഞ്ചത്തിന്റെ ഉള്ളറിയുന്ന ആളാണ് ഹബീബായ നബി. പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ അറിയുന്ന ആളാണ് പുണ്യ റസൂൽ മുസ്തഫ. അമാ വല്ലാഹി ലൗ അലിമൽ അനാമു ലിമാ ഖുലിഖു ലമാ ഗഫലു വനാമു ലഖദ് ഖുലിഖു ലിമാ ലൗ അബ്സറതുഹു ഉയൂനു ഖുലൂബിഹിം സാഹു വഹാമു മമാതുൻ സുമ്മ ഖബറുൻ സുമ്മ ഹശ്റു വതൗബീഖുൻ വഅഹ്വാലുൻ ഇളാമു.
മനുഷ്യ, നിനക്ക് അഭിമുഖീകരിക്കാനുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ നിനക്കൊരിക്കലും ഇതൊന്നും ദുനിയാവ് ചിന്ത വരില്ല, നിനക്ക് ഉറക്കം വരില്ല,
നിനക്ക് ചിന്ത, നിനക്ക് അശ്രദ്ധ വരികയില്ല, നിനക്കുറക്കം വരികയില്ല.
ഇത് ദുനിയാവാ.
ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. ക്ലേശത്തിലാണ് അള്ളാഹു മനുഷ്യനെ പടച്ചിട്ടുള്ളത്. ഇത് ക്ലേശത്തിന്റെ ലോകമാണ്. ക്ലേശം ഇവിടെ സാധാരണഗതിയാണ്.
കരഞ്ഞുകൊണ്ടാ തുടങ്ങിയത്. അള്ളാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഞാൻ എല്ലാത്തിൻ്റെ ഒരു സാരാംശമാണ് ഈ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. മനസ്സിലായോ പറഞ്ഞത്? അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഇതിൽ നമുക്ക് കാര്യം മനസ്സിലാക്കാം. കാര്യം മനസ്സിലാക്കാതെ പോകരുത്. നമ്മൾ അള്ളാഹിൻ്റെ അടിമകളാണ്. നമുക്ക് എന്തുണ്ടാവും, എന്തുണ്ടായാലും എന്താ, എന്തുണ്ടായാലും എന്താ.
എന്തുണ്ടായാലെന്താ? അള്ളാഹു വിധിച്ചതുണ്ടാകും, വിധിച്ചതിൽ ഞങ്ങൾക്ക് പൊരുത്തമാണ് എന്ന് പറയുന്നവരല്ലേ സുന്നികളെ എല്ലാ സുബഹിക്കും നമ്മള്. ഫഇന്നക തഖ്ലി ഇല്ലേ? എന്തിനാ കുട്ടി സുന്നികൾ ബേജാറാവുന്നത്? സുബഹിക്ക് നമ്മൾ കൈ പൊന്തിക്കുന്നില്ലേ? സുന്നികളായ സുന്നി മുഴുവനും പ്രതിജ്ഞ ചെയ്യുന്നില്ലേ? ഖുനൂത്ത് കേവലം ദുആയല്ല, ഖുനൂത്ത് ഒരു പ്രതിജ്ഞയാണ്. ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക വഇന്നഹു ലാ യദില്ലു മൻ വാലൈത വലാ യഇസ്സു മൻ ആദൈത തബാരകത റബ്ബനാ വതആലൈത ഫലകൽ ഹംദു അലാ മാ ഖളൈത. നീ എന്ത് വിധിച്ചാലും സർവസ്തുതിയും നിനക്കാണ്, ഞങ്ങൾക്ക് പൊരുത്തമാണ്.
ഇതല്ലേ നമ്മൾ സുബൈക്ക് പറയുന്നത്? പറയും പറയും, ഇതല്ലേ സുബൈക്ക് പറയുന്നത്? ഫലകൽ ഹംദു അലാ മാ ഖളൈത. നീ എന്ത് വിധിച്ചാലും ഞങ്ങൾക്ക് പൊരുത്താണ്, എന്ത് വിധിച്ചാലും ഞങ്ങൾക്ക് പൊരുത്താണ്.
നീ എന്ത് വിധിച്ചാലും ഞങ്ങൾക്ക് പൊരുത്തമാണ്. ചിന്തിക്ക്, നിങ്ങൾ ചിന്തിക്ക്, ചിന്തിക്ക്. ഫലക്കൽ ഹംദു അലാ മാ ഖളൈത. നീ എന്ത് വിധിച്ചാലും ഞങ്ങൾക്ക് പൊരുത്തമാണ്.
എന്തുകൊണ്ട്? നീ ഞങ്ങളുടെ റബ്ബാണ്, നീ ഞങ്ങളുടെ റബ്ബാണ്. ഇവിടെ ക്ലേശത്തിന്റെ ദുനിയാവാണ്. ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞാൽ പിന്നെ ചിരിച്ചു പോവും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്ക, അള്ളാഹു തല തൗഫീഖ് തരട്ടെ.